നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മാർക്കസ് റാഷ്ഫോർഡിന്റെ കാര്യത്തിൽ അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ അടുത്ത വൃത്തങ്ങളെയും F C Barcelona തങ്ങളുടെ തീരുമാനം അറിയിച്ചിട്ടുണ്ട് എന്ന വാർത്ത പുറത്തേക്ക് വിടുന്നത് ഫബ്രീസിയോ റൊമാനോയാണ്. ഇപ്പോൾ ലോണിലാണ് Marcus Rashford. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിന്ന് എഫ് സി Barcelona യിൽ വന്ന് കളിച്ചുകൊണ്ടിരിക്കുന്ന റാഷ്ഫോർഡിന്റെ മികവിൽ Barcelona ക്കാർ വളരെ ഹാപ്പിയാണ്. അപ്പൊ ചോദ്യം, അദ്ദേഹത്തെ അവിടെ ഇനി പെർമനന്റ് ഡീലിൽ നിലനിർത്തുമോ എന്നുള്ളതാണ്. ആ കാര്യത്തിലാണ് ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത് എന്നാണ് ഫബ്രീസിയോ റൊമാനോയുടെ റിപ്പോർട്ട്. ഫബ്രീസിയോ പറയുന്നത്, മാർക്കസ് റാഷ്ഫോർഡിന്റെ കാര്യത്തിൽ Barcelona ഓൾറെഡി റാഷ്ഫോർഡിന്റെ അടുത്ത വൃത്തങ്ങളെ കാര്യം അറിയിച്ചിട്ടുണ്ട്. അവർക്ക് താരത്തെ ഈ സീസണിനപ്പുറത്തേക്ക് തങ്ങളുടെ ടീമിൽ നിലനിർത്താൻ താല്പര്യമുണ്ട് എന്ന കാര്യം, ആ തീരുമാനം മാർക്കസ് റാഷ്ഫോർഡിന്റെ അടുത്ത വൃത്തങ്ങൾ അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ മുപ്പത് മില്യൺ യൂറോയാണ് അദ്ദേഹത്തിന്റെ ഈ ഒരു ലോൺ എഗ്രിമെന്റിലുള്ള ബൈ ഓപ്ഷന്. അത് ആക്ടിവേറ്റ് ചെയ്യുമെന്നുള്ള ഗ്യാരണ്ടി ഒന്നും ഇപ്പൊ കൊടുത്തിട്ടില്ല. ഫൈനൽ ഡിസിഷൻ പിന്നീടായിരിക്കും എടുക്കുക. അത് Barcelona യുടെ ഫൈനോ ഫൈനാൻഷ്യൽ സിറ്റുവേഷൻ കൂടി പരിഗണിച്ചായിരിക്കും. പക്ഷേ Barca very happy with Rashi എന്നാണ് ഫബ്രിസിയോ റൊമാനോയുടെ റിപ്പോർട്ട്. അതായത് താല്പര്യമുണ്ട് ബാഴ്സക്ക്, അദ്ദേഹത്തെ നിലനിർത്തും, നിലനിർത്താൻ തന്നെയാണ് തങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് മാർക്കസ് റാഷ്ഫോർഡിന്റെ അടുത്ത വൃത്തങ്ങൾ F C Barcelona അറിയിച്ചിട്ടുണ്ട്. പക്ഷെ സാമ്പത്തികമായിട്ടുള്ള വിഷയങ്ങൾ അവിടെ അപ്പോഴും നിലനിൽക്കുന്നുണ്ട്. മുപ്പത് മില്യൺ യൂറോയുടെ ആ ഒരു ബൈയിങ് ഓപ്ഷൻ ആക്ടിവേറ്റ് ചെയ്യാനുള്ള സാധ്യതയില്ല. മറിച്ച് ആ ഘട്ടം വരുമ്പോൾ അപ്പോഴത്തെ ഫൈനാൻഷ്യൽ സിറ്റുവേഷൻ വെച്ചൊരു നീക്കമായിരിക്കും Barcelona നടത്തുക എന്നുള്ളതാണ് ഇപ്പോൾ ഫബ്രീസിയോ റൊമാനോയുടെ റിപ്പോർട്ടിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇരുപത്തിയെട്ടുകാരനായിട്ടുള്ള Marcus Rashford മാഞ്ചസ്റ്റർ യുണൈറ്റഡിലൂടെ വളർന്ന താരം. പിന്നീട് ആസ്റ്റൺ വില്ലയിൽ ലോണിൽ പോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് എഫ് സി Barcelona യിലേക്ക് എത്തിയത്. ബാഴ്സയിലെത്തിയതിനു ശേഷം അവരുടെ മുന്നേറ്റത്തിൽ അദ്ദേഹത്തിന് അവസരം ലഭിക്കുമ്പോഴൊക്കെ മികച്ച പ്രകടനമാണ് Marcus Rashford നടത്തിയിട്ടുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.